അത് നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങൾ അംഗീകരിച്ചു എന്ന് നിങ്ങൾ രേഖപ്പെടുത്തിയ നിങ്ങളുടെ പുസ്തകങ്ങള്, നിങ്ങളുടെ വാരികകള്, നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങള്, ഇതൊക്കെ കൊണ്ട് ഞങ്ങൾ തെളിയിച്ചു തരും.
അതൊക്കെ പ്രമാണപ്പായോ?
അതൊക്കെ ഞങ്ങൾ തെളിയിക്കും. അപ്പോ അത് അവിടുന്ന് തെളിയിക്കും. എല്ലാം ഇവിടുന്ന് തന്നെ ഇങ്ങനെ കുറച്ച് അവിടെ ഇവിടെ ഒരു പ്രാക്ടീസ് അല്ലേ, വ്യവസ്ഥ ചെയ്തിട്ട് അവിടുന്നല്ലേ കളി വരാൻ പോണത്. ആ കളിയിൽ നിങ്ങൾ കാണിച്ചു.
അത് ഇവിടുന്ന് തന്നെ പഠിക്കണം, ഇവിടുന്ന് തന്നെ മനസ്സിലാക്കണം. അതാ നിങ്ങൾ പറഞ്ഞേ, എന്തെങ്കിലും ഒരു വിഷയമാണ് പറഞ്ഞുകാണ്ട് നിങ്ങൾ ചിലപ്പോ മുതുഹാമ്പത്താന്നറിയും. ഇതാ കുഴപ്പം. അത് കുഴപ്പം വരുമ്പോ ഈ ആയത്ത് കൊണ്ട് ഇതാണ് ആശയം എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഇന്ന ലഫ്ളിൽ നിന്നും ഇന്ന പദത്തിൽ നിന്നും ഇന്നതാണ് അർത്ഥം എന്ന് മനസ്സിലാക്കണം. ആ ഇന്ന കിതാബിലാണ് ഇന്ന വാക്കിന്റെ അർത്ഥം എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിന് ഏതാണ് ഭാഷയിൽ നിങ്ങൾ സ്വീകരിക്കുന്ന കിതാബ് എന്ന് തിരിയണം. ആ സ്വീകരിക്കുന്ന കിതാബുകൾക്ക് തമ്മിൽ വീക്ഷണ വ്യത്യാസവും അഭിപ്രായ വ്യത്യാസവും വന്നാൽ ഏതിന് മുൻഗണന നൽകിയിട്ട് വിഷയത്തെ നമ്മൾ രണ്ടു കൂട്ടരും സമീപിക്കണമെന്ന് തിരിയണം. തഫ്സീറുകളുണ്ട്, പല തഫ്സീറുകളും. ആ തഫ്സീറുകളിൽ ആദ്യകാലത്തുള്ള തഫ്സീറും പിൽക്കാലത്തുള്ള തഫ്സീറും മധ്യകാലത്തുള്ള തഫ്സീറും ഒക്കെ ഉണ്ട്. അതിൽ തന്നെ പല ഇമാമ്യങ്ങളുടെ തഫ്സീറും ഉണ്ട്. ആ തഫ്സീറുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വരും. അങ്ങ് നിങ്ങളും നമ്മൾ ഉദ്ധരിക്കുമ്പോൾ അത് അഭിപ്രായ വ്യത്യാസം വരുന്ന സമയത്ത് ഏതു തഫ്സീറിന് മുൻഗണന നൽകണമെന്ന് നിങ്ങൾക്കൊരു കാഴ്ചപ്പാട് വേണം. ആ കാഴ്ചപ്പാട് നിങ്ങൾ എന്ത് വെക്കുന്നുവോ അത് തന്നെ ഞങ്ങൾ അതേ രീതി ഞങ്ങൾ സ്വീകരിക്കുന്ന ഞങ്ങൾ തുടക്കം പറയുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. ഞങ്ങളൊന്നും ഉണ്ടാക്കി വെക്കല്ല. നിങ്ങൾ എന്താണോ ഖുർആനെ സമീപിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ പറഞ്ഞ് രേഖപ്പെടുത്തുന്നത് അത് തന്നെ ഞങ്ങളുടേതെന്നാ ഞങ്ങൾ എഴുതാൻ പോണ്, വേറൊന്നുമില്ല. അതെന്തിനാ തർക്കം വരാതിരിക്കാൻ, നീണ്ടുപോകാതിരിക്കാൻ. നിങ്ങൾ ഉദാഹരണം പറയാ, ഭാഷാപരമായിട്ട് മാത്രം ഖുർആനെ സമീപിച്ചിട്ട് നിങ്ങൾ എഴുതിയ വാദം നിങ്ങൾ തെളിയിക്കും, ഞങ്ങളുടെ വാദം തെറ്റാണ് എന്ന് നിങ്ങൾ തെളിയിക്കുന്നു പറയുന്നെങ്കിൽ ഞങ്ങൾ അങ്ങനെ തന്നെ എഴുതിക്കും. ഭാഷാപരമായി മാത്രം ഞങ്ങൾ ഖുർആനെ സമീപിക്കുമെന്ന് പേടിക്കണ്ട, അങ്ങനെ തന്നെ എഴുതി വെക്കും. തഫ്സീർ പ്രമാണമായിട്ട് മാത്രമാണ് എഴുതുകയാണെങ്കിൽ ആ തഫ്സീർ പ്രകാരം എന്ന് തന്നെ ഞങ്ങൾ എഴുതും. നിങ്ങൾ എന്താണോ പ്രമാണത്തെ സമീപിക്കാൻ ഉദ്ദേശിക്കുന്ന രീതി അത് തന്നെ ഞങ്ങൾ എഴുതും. ഞങ്ങൾ അതേ രീതി ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ വാദം തെറ്റാണെന്നും ഞങ്ങളുടെ വാദം ശരിയാണെന്നും സമർത്ഥിക്കും സംവാദത്തിൽ. അതിന് രണ്ടു കൂട്ടരും സംസാരിക്കുന്നത് മനസ്സിലാക്കുന്ന അതേ രീതിയിൽ രണ്ടു കൂട്ടരും അംഗീകരിക്കുന്ന ഒരു പോയിന്റ് പ്രമാണം സംബന്ധിച്ച് വരിക തന്നെ വേണം. അതില്ലാതെ നടക്കില്ല. എന്നിട്ടാണ് പിന്നെ അഭിപ്രായ വ്യത്യാസം വന്നു ഭാഷാപരമായിട്ട്. എന്നാൽ ഏതിന് മുൻഗണന നൽകും? സ്വഹീഹായ ഹദീസായാലും വേണത്. നിങ്ങൾക്ക് എത്രയോ കാലമായി സ്വഹീഹായ ഹദീസ് സ്വഹീഹായ ഹദീസ് എന്ന് പറയുന്നു. സ്വഹീഹായ ഹദീസ് ഒരു കൂട്ടർ ഓതി തരുമ്പോൾ നിങ്ങൾ സ്വഹീഹായ ഹദീസ് അല്ല എന്ന് പറയും. എന്ത് മാനദണ്ഡത്തിൽ? എന്താണ് സ്വഹീഹായ ഹദീസ്? സ്വഹീഹായ ഹദീസിന് നിങ്ങൾ സ്വീകരിക്കുന്ന മാനദണ്ഡം എന്താണ്? സ്വഹീഹായ ഹദീസ് സംബന്ധിച്ചും ഈ പ്രമാണശാസ്ത്രജ്ഞന്മാരുടെയും മുഹദ്ദിസീങ്ങളുടെയും അഭിപ്രായത്തിൽ വീക്ഷണ വ്യത്യാസമുണ്ട്. ഏതാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതിൽ ഏതിനാണ് നിങ്ങൾ മുൻഗണന നൽകുന്നത്? ഇബ്നു ഹജർ അസ്കലാനിക്കും ഇമാം നവവിക്കും സ്വഹീഹായ ഹദീസ് സംബന്ധിച്ച് ഭിന്ന വീക്ഷണമുണ്ടെങ്കിൽ ആ ഭിന്ന വീക്ഷണത്തിൽ നിന്ന് ഏത് വീക്ഷണപ്രകാരമാണ് നിങ്ങൾ സ്വഹീഹായ ഹദീസ് എന്ന് പറയുന്നത് എന്ന് അറിയണം.
രണ്ടുപേരുടേതും വ്യത്യസ്തമാണെങ്കിൽ അതിലേതിനാണ് നിങ്ങൾ മുൻഗണന നൽകുന്നത് എന്നറിയണം. നിങ്ങൾ ഇബ്നു തൈമിയയുടേതോ ഇബ്നുൽ ഖയ്യിമിന്റേതോ പറഞ്ഞിട്ടാ സ്വഹീഹ് എന്നറിയുന്നത്. അദ്ദേഹം സ്വഹീഹല്ല എന്നല്ല സ്വഹീഹല്ല എന്നാണ്, ഇബ്നുൽ ഖയ്യിം സ്വഹീഹാന്ന് പറഞ്ഞാൽ സ്വഹീഹാണ് എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളും അംഗീകരിക്കാൻ പറ്റൂലല്ലോ. നിങ്ങൾ എഴുതുന്നത് അതാണെങ്കിൽ നിങ്ങൾ എഴുതിയ അത് തന്നെ ഞങ്ങൾ സമ്മതിക്കും, അതിലൊരു വിഷയമല്ല. നിങ്ങൾ ഏതാണോ എഴുതുന്നത് അത് നിങ്ങൾ പറയണം. ഖുർആന്റെ ഭാഷാപരമായിട്ടാണോ അതല്ല തഫ്സീർ കൊണ്ടാണോ? ഭാഷാപരമായിട്ടാണെങ്കിൽ അതിൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ അതിന് മുൻഗണന നൽകുന്നതിന്റെ അടിസ്ഥാനവും വീക്ഷണവും നിങ്ങളുടെ അടുക്കൽ എന്ത്? അതുപോലെ തഫ്സീർ സംബന്ധിച്ചാണെങ്കിൽ തഫ്സീറുകളിൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ അതിലേതിന് മുൻഗണന നൽകണം എന്നതാണ് നിങ്ങളുടെ നിലപാട്. ആ കാഴ്ചപ്പാട് നിങ്ങൾക്ക് എന്താണോ പ്രമാണങ്ങളുമായി അതേ കാഴ്ചപ്പാടിൽ ഞങ്ങൾ ഞങ്ങളുടെ വാദം തെളിയിക്കും, നിങ്ങളുടെ വാദം ശരിയല്ലെന്ന് തെളിയിക്കും. അതിവിടെ എഴുതണം.
ഞാൻ നേരത്തെ ഒച്ചത്ത് പറഞ്ഞ നിങ്ങൾ വല്ലാതെ തന്നെ കുറ്റം പറഞ്ഞു, നിങ്ങൾ ഭയങ്കര ഒച്ചയിലാണ് സംസാരിച്ച്.
ഞാൻ കുറച്ചു കാലമായി
അപ്പൊ ഒച്ച കൂട്ടണ്ട, അപ്പൊ ഒച്ച കൂട്ടണം. അത് ഞാൻ ആദ്യം കൂട്ടി, അത്രേ ഉള്ളൂ. അപ്പോ ബാക്കിയുള്ളതിലൊക്കെ പോലെ അതിലും ഞാൻ ആദ്യം ചെയ്തെന്ന് മാത്രം. ഏതായാലും പോട്ടെ, ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു najeebmoulavi, ഞങ്ങളൊരു തെളിവ് ധരിച്ചു, ആ തെളിവ് തെറ്റാണ്, അത് പ്രമാണമല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നെങ്കിൽ ആകാശത്തിന് ചുവട്ടിലുള്ള ഏത് മാനദണ്ഡം ഉപയോഗിച്ചും നിങ്ങൾക്കത് തെറ്റാണെന്ന് പറയാം. എന്നാൽ നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങൾ എഴുതിയ മാനദണ്ഡങ്ങളുണ്ട്, നിങ്ങൾ പറഞ്ഞ മാനദണ്ഡങ്ങളുണ്ട്, നിങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ വാദം തെറ്റാണ് എന്നും ഞങ്ങൾ ഉദ്ധരിച്ച പ്രമാണമാണ് ശരിയെന്നും ഞങ്ങൾ തെളിയിക്കും. അത് അവിടെ തെളിയിക്കണ്ട, അല്ലാതെ അവിടെ ഇവിടെ ഞങ്ങൾ മുദ്ഹാമത്താൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മുദ്ഹാമത്താൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
അത് മനസ്സിലാവണം.
അതെ, അപ്പോ അത് ഒരുപാടാക്കി മനസ്സിലായി, നിങ്ങൾക്ക് മാത്രമല്ല.
അത് തിരിയണം, അത് മനസ്സിലാവണം.
അപ്പൊ മുദ്ഹാമത്താനാണ് ഇത് എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. മുദ്ഹാമത്താനാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോ അത് മറുവിഭാഗത്തിന് തെളിയിക്കാൻ കഴിഞ്ഞില്ല.
അത് പരാതി,
ഞങ്ങൾ ഉദ്ധരിച്ചത് മുദ്ഹാമത്താനല്ല എന്ന് മറുവിഭാഗത്തിന് തെളിയിക്കാൻ കഴിഞ്ഞില്ല.
അതിന് മറുവിഭാഗമായിട്ട് പറയും.
അതേപോലെ നിങ്ങൾക്കും തെളിയിക്കാൻ കഴിയില്ല, അതേപോലെ നിങ്ങൾക്കും തെളിയിക്കാൻ കഴിയില്ല. അതൊരു വിഷയം. അപ്പോ അത് മുദ്ഹാമത്താനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ അത് മുദ്ഹാമത്താൻ എന്നാണ് പറയും. അപ്പൊ നിങ്ങൾ പറയാ അത് മുദ്ഹാമത്താനല്ല, നേരെ മറിച്ച് ഇതാ ഇബ്രാഹിം നബിയെ, ഇസ്മായിൽ നബിയെ, നൂഹ് നബിയെ കാക്കണേ എന്ന് വിളിച്ചു തേടാൻ അള്ളാഹ് നിർദ്ദേശിച്ചതാണിത്. അതിന്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും ഞങ്ങൾ മൊയ്തീൻ ശൈഖിനെ വിളിക്കണ പോലെ ഇബ്രാഹിം നബിയെ വിളിച്ചിട്ടുണ്ട്, ഇസ്മായിൽ നബിയെ വിളിച്ചിട്ടുണ്ട്, നൂഹ് നബിയെ വിളിച്ചിട്ടുണ്ട്, ബദരീങ്ങളെ വിളിച്ചിട്ടുണ്ട്, ഉഹദ് യുദ്ധത്തിൽ ഷഹീദായവരെ വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. അതൊക്കെ തെളിവല്ല, ഒക്കെ വെറുതെ പറയണമെന്ന് ഞങ്ങളപ്പോ പറയും. സഹീഹായ ഹദീസ്, നിങ്ങളൊരു ഹദീസ് ഉദ്ധരിക്കും, ഞങ്ങൾ പറയും ഇത് സഹീഹല്ല, ഇത് സഹീഹല്ലാണ്, സഹീഹല്ല, അതെല്ലാവരും അംഗീകരിച്ചോളാം, ഇനി എല്ലാവരും പോയിക്കോ, വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ എന്നല്ല ഞങ്ങൾ പറയാ. സഹീഹല്ലാന്ന് ഞങ്ങൾ പറഞ്ഞാൽ അതിന്റെ കാരണം പറയും. ആ കാരണത്തിൽ ഞങ്ങൾ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്കത് പറയാം, നിങ്ങൾക്ക് ഉദ്ധരിക്കാം, എന്തുകൊണ്ട് ഇത് സഹീഹാണ് എന്ന് നിങ്ങൾക്ക് പറയാം. അപ്പൊ നമ്മൾ രണ്ടു കൂട്ടരും എന്താണ് ഇത് സഹീഹാണ് അല്ല എന്നതിന് പറയുന്ന മാനദണ്ഡം അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ നമ്മൾ ജനങ്ങൾക്കുണ്ട്.
അത് അവര് മനസ്സിലാക്കും.
അതല്ല, നിങ്ങളെക്കാൾ മനസ്സിലാക്കാൻ ബുദ്ധിയുണ്ട് ഈ ജനങ്ങൾക്ക്.
അത് ഉണ്ട്. അപ്പൊ പിന്നെ നിങ്ങൾ എന്തായാലും പേടിക്കണ്ട, എഴുതിക്കോ.
അത് മനസ്സിലാക്കാനൊന്നുമല്ല, അതിനപ്പുറം മനസ്സിലാക്കാൻ ബുദ്ധിയുണ്ട് ഈ ജനങ്ങൾക്ക്.
അപ്പൊ പിന്നെ ബാക്കി എഴുതിക്കോ.
അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെയായിരുന്നു നമ്മളെക്കാളും ചെറുതാ അവര്. തീർച്ചയായിട്ടും അത്
നിങ്ങള് ഇതൊക്കെ നമ്മൾ ഒരു മിനിറ്റ്, ഇതൊക്കെ നമ്മൾ ഇങ്ങനെ എഴുതി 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 ഓരോന്ന് എഴുതി വെക്കണം എന്നില്ല. അതൊക്കെ അവര് മനസ്സിലാക്കുന്ന ഞാൻ പറഞ്ഞത്. ഓലെ നമ്മള് മേലാന്ന്, അല്ലാതെ ഓല് താഴെന്നല്ല ഞാൻ പറഞ്ഞത്. അത് മറ്റേ ഏത് മെൻസസ് സ്ത്രീകൾക്ക് മാത്രം തന്നെ പോലത്തെ വ്യാഖ്യാനാണ്.
നമ്മൾക്ക് എന്ത്
ഒരുപാട് കാലം നമ്മൾ തെരുവ് prasangam നടത്തി. അന്ന് ഒരു കൂട്ട് അവർ നല്ല, മറ്റേ കൂട്ട് നല്ല കാരണം അങ്ങനെ അങ്ങനെ പിരിഞ്ഞു പോകും. ഇന്ന് ഒരു കൂട്ട് നടത്തിയ നാളെ ഖണ്ഡിച്ച് മറ്റു കൂട്ട് നടത്തും. വീണ്ടും അങ്ങനത്തെ നടന്ന് പിരിയാനാണോ ഉദ്ദേശിക്കുന്നത്? അതോ നേർക്ക് നേരൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സംവദിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? എന്തിന് വെറുതെ പൊയ്വടി വെക്കുന്നു? ഉണ്ടയില്ലാത്ത വെടി.
ഇത് പരിഹരിക്കണ സഹോദരൻ.
വെടി വെക്കണത് ഉണ്ടയില്ലാന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിലും ആ ഉണ്ട കൊണ്ട് നിങ്ങൾക്ക് വല്ലാതെ പരിക്ക് പറ്റുന്നുണ്ട്. ഉണ്ടയില്ലാത്ത വെടിയുണ്ട നിങ്ങൾ ഇങ്ങനെ തളർന്നു പോവാണെങ്കിൽ ഇനി ഞങ്ങൾ ഉണ്ട കൂടി വെച്ചാൽ എന്താ നിങ്ങളുടെ അവസ്ഥ ഞാൻ ആലോചിക്കണത്.
നിങ്ങൾ
ഞങ്ങൾ വെച്ചത് വളരെ കൃത്യമായി ലക്ഷ്യസ്ഥാനത്താണ്. അത് കൊള്ളേണ്ടിടത്തൊക്കെ കൊണ്ടിട്ടുണ്ട്, അത് കൊള്ളുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ വെടി വളരെ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. ആ വെടിയാണ് മുദഹാമത്താനൊക്കെ. അപ്പോ ഞാന് പറയാണ്, ഞങ്ങൾ തെളിവ് പറയും, ഞങ്ങൾ പ്രമാണങ്ങൾ പറയും.
മതി, അവർക്ക് നല്ലോണം ബോധ്യം.
മൂപ്പരും പറഞ്ഞോട്ടെ എന്ന്. മൂപ്പര് പറയുമ്പോ ഇടയ്ക്ക് നമുക്കൊരു സുഖമാണ്.
അത് നിങ്ങൾക്ക്
കൂട്ടത്തിലൊരു മൂത്ത ആള് എന്നുള്ള നിലക്ക് മൂപ്പര് പറയുമ്പോ മൂപ്പര് പറയട്ടെ ഇടയ്ക്ക്, അതൊരു സുഖല്ലേ. മാത്രല്ല എനിക്കും ഒരു ഒച്ച കൂട്ടിന്നൊക്കെ എനിക്കും പറയണമെങ്കിൽ മൂപ്പര് പറയണം.
നിങ്ങൾക്ക് ലേശം പ്രയാസമുണ്ട്.
മൂപ്പരൻ നിങ്ങളെക്കാൾ ഒച്ചത്തിൽ മൂപ്പരാണ് പറയണത്.
എടുക്ക്, നിങ്ങൾക്ക് അതാ രസം.
നിങ്ങൾക്ക് എന്തോ ഒരു ഇടങ്ങാറുണ്ട് എന്ന് മൂപ്പര് പറയണില്ലേ? അത് കുഴപ്പമില്ല മൂപ്പര് പറഞ്ഞോട്ടെ. അങ്ങനെ നിങ്ങൾ മൂപ്പരെ തടയൊന്നും വേണ്ട. അതൊക്കെ നമ്മൾ എന്തായാലും നിങ്ങൾ ഒരു ഉസൂലിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്നവരല്ലേ, അപ്പൊ അതിനെതിരായിട്ടൊന്നും മൂപ്പരൊന്നും പറയില്ല. അപ്പോ ഏതായാലും ഞാൻ പറഞ്ഞു, ഞങ്ങള് പ്രമാണം എന്തിനാണ് ഇത് തന്നെ വീണ്ടും പറയണതാണ്. പ്രമാണം ഞങ്ങൾ ആയത്തോതും. ആ ആയത്ത് തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് അത് പ്രമാണം അംഗീകരിക്കാൻ പറ്റുന്ന പ്രമാണമല്ല? നിങ്ങൾക്ക് പറയാം എന്തുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുന്ന പ്രമാണമാണ്, ഞങ്ങൾ തെളിയിക്കും. നിങ്ങൾ ഉദ്ധരിക്കുന്ന ഒരു തെളിവ് എന്തുകൊണ്ട് അംഗീകരിക്കാൻ പറ്റില്ല, ഞങ്ങൾ തെളിയിക്കും. അത് അവിടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ഏതൊക്കെ കിതാബുകൾ, തഫ്സീറുകൾ, ഏതൊക്കെ തഫ്സീറുകൾ, ഏതൊക്കെ ഹദീസ് കിതാബുകൾ, ഏതൊക്കെ ഉസൂലിന്റെ കിതാബുകൾ, ഏതൊക്കെ ഉസൂൽ ഹദീസിന്റെ കിതാബുകൾ, ഏതൊക്കെ തഫ്സീറിന്റെ ഉസൂലുകൾ, ഏതൊക്കെ ഭാഷാ കിതാബുകൾ, അതിൽ ആദ്യമേത്, രണ്ടാമതേത്, മൂന്നാമതേത്, ഇതിൽ ഒന്നാമത്തേതും രണ്ടാമത്തേതും അഭിപ്രായം വന്നാൽ പിന്നെ ഏത് എന്നൊന്നും ഇവിടെ എഴുതേണ്ടതല്ല. അത് ഞങ്ങൾ ഉദ്ധരിക്കുമ്പോ അതിൽ എന്തെങ്കിലും ഞങ്ങളൊരർത്ഥം പറഞ്ഞു. ഇപ്പൊ ഉദൂനി അസ്തജിബ് ലക്കും എന്ന ആയത്ത് ഞങ്ങൾ ഓതിയിട്ട് നിങ്ങൾ നടത്തുന്ന ഈ ശിർക്കിന് എതിരാണ് എന്ന് ഈ അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന ശിർക്കാണ് തെളിയിക്കാൻ ഞങ്ങളത് ഓതിയാൽ, അതല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാം, നിങ്ങൾ തെളിയിക്കാം എന്തുകൊണ്ട് അത് തെളിവല്ല. ഞങ്ങൾ പറയും എന്തുകൊണ്ട് തെളിവാണ്. അപ്പൊ ഞങ്ങൾ തഫ്സീറാ ഉദ്ധരിക്കണത്, അപ്പൊ നിങ്ങൾക്ക് പറയാം ആ തഫ്സീർ ശരിയല്ല.
ആ തഫ്സീറിനേക്കാൾ പരിഗണന നൽകേണ്ടത് ഈ തഫ്സീറിനാണ്. അപ്പൊ ഒന്നുകിൽ നിങ്ങൾ പരിഗണന നൽകണം എന്ന് പറഞ്ഞ തഫ്സീറിന് വേറെ ഉദ്ധരിച്ചു തരും, ഇനി അല്ലെങ്കിൽ ഈ തഫ്സീറിനാണ് ഞങ്ങൾ ഉദ്ധരിക്കുന്ന തഫ്സീറിനാണ് മുൻഗണന ഞങ്ങൾ അവിടെ തെളിയിക്കും. അതല്ലാതെ അതൊന്നും ഇവിടെ എഴുതേണ്ടതല്ലല്ലോ, അതൊന്നും ഇവിടെ പറയേണ്ടതുമല്ലല്ലോ. നമ്മൾ കൃത്യമായി പ്രമാണങ്ങൾ എഴുതി, ഖുർആൻ എഴുതി, സ്വഹീഹായ ഹദീസ് എഴുതി. ഇനി അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മുന്നോട്ട് പോകും.
നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് പ്രമാണമാക്കി വെക്കുന്ന പ്രമാണം എതിര് ലക്ഷ്യമായി മാറണം. അതിനാണ് ഹുജ്ജത്ത് എന്ന് പറയാം. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രമാണം എന്താണോ ആ പ്രമാണം വെച്ചിട്ടു തന്നെ നിങ്ങളുടെ വാദം ശരിയല്ല, ഞങ്ങളുടെ വാദം ശരിയാവുന്നു നമ്മൾ എഴുതിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിലോ സമർത്ഥിക്കണമെങ്കിലോ നിങ്ങൾ സമ്മതിക്കുന്ന പ്രമാണം വ്യക്തമായി നമുക്ക് തിരിയണം. നിങ്ങൾ ഖുർആനിലെ ആയത്ത് ഓതുമ്പോ ആ ആയത്തിന് നിങ്ങൾ ഭാഷാപരമായിട്ടാണ് സമീപിക്കുന്നത്. അതുകൊണ്ട് ഭാഷാപരമായതിനാണ് തഫ്സീറിനേക്കാൾ മുൻഗണന. ഭാഷാപരമായതിനോട് തഫ്സീർ വിയോജിച്ചാൽ അതിനാണ് മുൻഗണന, അല്ലെങ്കിൽ തഫ്സീറിനാണ് മുൻഗണന. ഈ തഫ്സീറിനാണോ ഭാഷക്കാണോ മുൻഗണന? ഭാഷയും തഫ്സീറുകളും പരസ്പരം എതിരായാൽ, ഭാഷയിലെ വിവിധ ഗ്രന്ഥങ്ങളും വിവിധ ഭാഷാ പണ്ഡിതന്മാരും തമ്മിൽ എതിരായാൽ ഏതിന് മുൻഗണന നൽകിക്കൊണ്ടാണ് നിങ്ങൾ ഭാഷാപരമായി ഖുർആനെ സമീപിക്കുക? ഇത് നിങ്ങൾ ഖുർആനെ സംബന്ധിച്ച് മനസ്സിലാക്കി അതിന്റെ പ്രമാണത്തെ നിങ്ങൾ സമീപിക്കുന്ന രീതി കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. അത് ഞങ്ങൾ അതേ രീതിയിൽ ഞങ്ങൾ അതുകൊണ്ട് തന്നെ തെളിയിക്കും. ഭാഷാപരമായിട്ടാണ് നിങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഭാഷാപരമായി തന്നെ ഞങ്ങൾ തെളിയിക്കും. ഇതിവിടെ എഴുതി വെക്കുന്നത് എന്തിനാണ്? എഴുതി വെക്കുന്നത് നിങ്ങളെ ഞങ്ങൾ എടുത്തു കാട്ടും. ദാ നിങ്ങൾ എഴുതിയതാണിത്. ഈ മനുഷ്യന്മാരൊക്കെ മുന്നിലിട്ടിട്ട് ഇത്രാന്ത് ചേർന്ന പരസ്യമായ വ്യവസ്ഥ നിശ്ചയിക്കുമ്പോൾ പരസ്യമായിട്ടുള്ള ആ വ്യവസ്ഥയിൽ എല്ലാവരും കേട്ടതും രേഖപ്പെടുത്തിയ രേഖയുമാണ് എന്ന് മധ്യസ്ഥന്മാർ ഒപ്പുവെച്ച രേഖ നമുക്ക് രണ്ടു കൂട്ടർക്കും കിട്ടും. ഇത് കിട്ടൂല നമ്മൾ എഴുതി വെച്ചിട്ടില്ലെങ്കിൽ. മനസ്സിൽ നിങ്ങളും വെച്ചു, ഞങ്ങൾ മനസ്സിലും വെച്ചു, എന്നിട്ട് രണ്ടു കൂട്ടരോട് പിരിയ. ഇതേ രീതിയിൽ സംവാദത്തിന്റെ സമയത്തും പ്രസംഗിക്കുക. നിങ്ങളുടെ സമയം കഴിയോളം നിങ്ങളും പ്രസംഗിച്ചു, ഞങ്ങളുടെ സമയം കഴിയോളം ഞങ്ങളും പ്രസംഗിച്ചു. ഈ രൂപത്തിൽ കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകണം ഇനിയും എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അനവധി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും കാര്യമായിട്ട് ഈ പാവം പൊതുജനങ്ങൾ ധരിച്ചു വെക്കുന്ന എന്താണെന്നറിയോ? സ്വഹീഹായ ഹദീസ് എന്ന് നിങ്ങൾ പറയുമ്പോ സ്വഹീഹായ ഹദീസ് എന്ന് ലേബിളിൽ കുറച്ച് ഹദീസാണാ. സ്വഹീഹായ ഹദീസ് എന്ന് പറയാൻ എന്താണ് ഈ സ്വഹീഹ് എന്നതിന്റെ മാനദണ്ഡം ഇന്ന് വരെ സാധാരണക്കാർക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്ത് പറയുന്നു? സ്വഹീഹായ ഹദീസിന് നിങ്ങൾ പറയുന്നത് എന്താണ്? സ്വഹീഹായ ഹദീസ് എന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ? ഇൽമുൽ ഹദീസിൽ അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഉണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസത്തിൽ ഏതിനെയാണ് നിങ്ങൾ പരിഗണിക്കുന്നത്, ഏതിനാണ് മുൻഗണന നൽകുന്നത്? അത് വെച്ചു തന്നെ ഞങ്ങൾക്കും സഞ്ചരിക്കണം, ഞങ്ങളുടെ വാദം തെളിയിക്കണം. അത് നിങ്ങളിവിടെ എഴുതിയാൽ മാത്രമേ എതിർ പ്രമാണമായി ഉദ്ധരിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ഖുർആൻ ഉദ്ധരിക്കും, അപ്പൊ അതാവും. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടതുപോലെ തെളിയിച്ചോന്ന് പറഞ്ഞാൽ ആ തെളിവ് ശരിയല്ല എന്ന് പറയണമെങ്കിൽ നിങ്ങൾ ഇവിടെ സമ്മതിച്ചതാണ്, ഇതനുസരിച്ചാണ് നമ്മൾ പോകേണ്ടത് എന്ന് കാണിച്ചു തരണ്ടേ? അത് കാണിച്ചു തരാൻ നിങ്ങളുടെ വീക്ഷണം എന്താണെന്ന് നിങ്ങൾ ഇവിടെ എഴുതിയേക്കണ്ടേ? വ്യവസ്ഥ സംബന്ധിച്ച് നിങ്ങൾക്ക് വാദത്തിൽ എഴുതിയ അതേ രീതിയിൽ തന്നെ പ്രമാണങ്ങൾ സംബന്ധിച്ച് നിങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ടാവില്ലേ? ഖുർആൻ എങ്ങനെ സമീപിക്കുന്നു, ആ വിഷയം ഞങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ. ഈ സമീപിക്കേണ്ട വിഷയത്തിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് എന്നങ്ങ് എഴുതി വെച്ചാൽ എന്താ കുഴപ്പം? അത് മാനദണ്ഡമാക്കിയിട്ട് എഴുതി വെച്ചെങ്കിലേ നമ്മൾ വ്യവസ്ഥയാവൂ. അല്ലെങ്കിൽ അങ്ങനെ വീണ്ടും നീണ്ടുപോകും.
ഇത് തന്നെ ആവർത്തിച്ച് നടക്കുള്ളൂ. വേറെ പുലിവള്ളിയും വെടിയൊന്നും
ഒന്നും പറ്റില്ല.
ഞാൻ നേരത്തെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞ പ്രയോഗം ഒന്നുകൂടി ആവർത്തിക്കാൻ. നിങ്ങളും ഞങ്ങളും ഒരു സുപ്രഭാതത്തിൽ പൊട്ടി വീണവരല്ല ഇവിടെ. നിങ്ങൾ ഒരു റൂട്ട് അനുസരിച്ച് പോകുന്നവരാണ്, ഞങ്ങളും ഒരു റൂട്ട് അനുസരിച്ച് പോകുന്നവരാണ്. നിങ്ങളുടെ വാദം നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ പറയുന്നു എന്നുള്ളത് നിങ്ങൾ പ്രസംഗിച്ചും എഴുതിയൊക്കെ ഉണ്ട്. ഞങ്ങൾ എന്തടിസ്ഥാനത്തിൽ പറയുന്നു എന്നുള്ളത് അതുമുണ്ട്. അപ്പൊ ഏതൊക്കെ മാനദണ്ഡങ്ങളാണ് നമ്മളതിന് സ്വീകരിക്കുന്നത് എന്നുള്ളത് അറിയാവുന്നതാണ് എല്ലാവർക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്വഹീഹായ ഒരു ഹദീസ് എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ഹദീസ് ഉദ്ധരിക്കുന്നു, അത് സ്വഹീഹായതല്ല. നിങ്ങൾ പറഞ്ഞ പോലെ ഏത് ഘടകം വെച്ച് ഏത് മാനദണ്ഡം വെച്ച് ഞങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ് സ്വഹീഹല്ല നിങ്ങൾ തെളിയിക്കൂ. അത് സ്വഹീഹാണെന്ന് തെളിയിക്കാൻ ഞങ്ങളുടെ കയ്യിൽ മാനദണ്ഡാവും. ആ മാനദണ്ഡം അനുസരിച്ച് ജനങ്ങൾക്ക് മനസ്സിലാവും ആര് പറയുന്ന മാനദണ്ഡമാണ് സ്വീകാര്യം, ആര് പറയുന്ന മാനദണ്ഡത്തിനാണ് വിലയുള്ളത്. തഫ്സീറിലുണ്ടാവും. തഫ്സീറിലിപ്പോ ആദം നബി അലൈഹി സ്വലാം ശിർക്ക് ചെയ്തു എന്ന് എഴുതി വെച്ച തഫ്സീറുകളുണ്ട്. അപ്പൊ അത് ഒരാൾ ഉദ്ധരിക്കുമ്പോ എന്തുകൊണ്ട് അത് തെറ്റാണ് എന്ന് നമ്മൾ പറയും. ഈ പറഞ്ഞതുപോലെ നിങ്ങളെ ഓറിയന്റലിസ്റ്റ് ആക്കാൻ ഈക്കക്കാർ ഉദ്ധരിച്ചത് ഖറാനീക്കിന്റെ സംഭവം ഉദ്ധരിച്ച തഫ്സീറുകളുണ്ട്. ഈക്കക്കാരനെ എതിർത്തു, പിന്നെ കാന്തപുരനെ എതിർത്തു. നിങ്ങൾ മാത്രല്ല, ഈക്കെ ആ വിഷയത്തിൽ ചൊല്ലിയൊരു പദ്യം വരെ നിങ്ങൾ നിങ്ങളുടെ പുസ്തകത്തിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഖറാനീക്കിന്റെ സംഭവത്തിൽ മുഫസ്സിറുകൾ ഉദ്ധരിച്ച ഒരു സംഭവം അത് തെറ്റാണ്, നിങ്ങൾ ശരിയാണെന്ന് പറയുന്ന, എന്നാൽ ഈക്കക്കാരൊക്കെ ഓറിയന്റലിസ്റ്റുകളുടെ വാദമാണ്, പ്രവാചകന്റെ ഇസ്മത്തിനെതിരാണ് എന്ന് പറയുന്ന വാദം തെറ്റാണ് എന്ന് പറയാൻ ഈക്കെ ചൊല്ലിയൊരു പദ്യം വരെ നിങ്ങളുടെ പുസ്തകത്തിൽ നിങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ തഫ്സീർ എന്തടിസ്ഥാനത്തിൽ ഇത് തെറ്റ്, ഇത് വായിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകും ആരുടെ വാദമാണ് ശരി, ഖറാനീക്ക് വിഷയത്തിൽ ആരുടെ വാദമാണ് ശരി. ഇവിടെ നിങ്ങൾ വേറെ ഉസൂലൊന്നും എഴുതിയിട്ടില്ല. തഫ്സീറുകളിൽ വന്നതിനെ നിങ്ങൾ അംഗീകരിച്ചു, മറ്റൊരു തെറ്റാണ് നിങ്ങൾ പറഞ്ഞു. ഇപ്പൊ ഇത് വായിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകും എന്തടിസ്ഥാനത്തിലാണ് ഇത് തെറ്റ് എന്ന് najeebmoulavi പറഞ്ഞത്. അതേപോലെ നമ്മൾ ഇവിടെ വാദപ്രതിവാദം നടത്തുന്നു, ഞങ്ങളുടെ തെളിവ് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ തെളിവ് ഞങ്ങൾ പറഞ്ഞ് അതിനെ നിങ്ങൾക്ക് ഖണ്ഡിക്കാൻ കഴിഞ്ഞാൽ അത് ജനങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ അതിനെ ഖണ്ഡിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾക്ക് നേരായ മാർഗത്തിൽ അതിനെ ഖണ്ഡിക്കാൻ കഴിയില്ല. നിങ്ങൾ അത് തെറ്റായ രീതിയിൽ അതിനെ ഖണ്ഡിക്കുമ്പോ ഞാൻ അത് ഞങ്ങൾ തെളിയിക്കും, ഞാനല്ല ഞങ്ങൾ തെളിയിക്കും നിങ്ങൾ പറയുന്നത് തെറ്റാണ്.
വേദം ഞങ്ങൾ എന്ന് പറഞ്ഞാൽ മതി.
അത് മാനദണ്ഡങ്ങൾക്ക് എതിരാണ്. ഏത് മാനദണ്ഡം? നിങ്ങൾ എഴുതി വെച്ച മാനദണ്ഡങ്ങൾ, നിങ്ങൾ അംഗീകരിച്ച മാനദണ്ഡങ്ങൾ. സുന്നത്ത് ജമാഅത്ത്, തെറ്റിദ്ധരിക്കപ്പെട്ട സുന്നത്ത് ജമാഅത്ത് എന്നൊക്കെ ഉള്ള ബുക്കില് നജീബ് മുസ്ലിയാർ തന്നെ എന്താണ് പ്രമാണങ്ങൾ, എപ്പോഴാണ് പ്രമാണങ്ങളാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അഹ്ലുസുന്ന എന്ന ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ പ്രമാണങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ തെളിയിക്കും. ഇതാ najeebmoulavi അംഗീകരിക്കുന്ന പ്രമാണം, സംസ്ഥാനം അംഗീകരിക്കുന്ന പ്രമാണം, ആ സംസ്ഥാനയുടെ നേതാവും കേരള സുന്നി ജമാഅത്തിന്റെ ആ പ്രവർത്തകന്മാര് ആ സംസ്ഥാനയുടെ നേതാവിനെയാണ് കൊണ്ടുവന്നത് ആ സംവാദത്തിന്റെ വ്യവസ്ഥ തയ്യാറാക്കാൻ. അപ്പൊ അദ്ദേഹമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്നൊന്നും പറയാൻ കഴിയില്ല, അദ്ദേഹത്തെ ഞങ്ങൾക്ക് ബാധകമല്ല എന്നൊന്നും പറയാൻ കഴിയില്ല എന്നൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ തെളിയിക്കും. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് അവിടെ ഞങ്ങൾ തെളിയിക്കും. ഇവിടെ നമ്മൾ ഖുർആൻ എഴുതി, സ്വഹീഹായ ഹദീസ് എഴുതി.
ഈ സ്വഹീഹ ഹദീസ് ഖുർആൻ എന്ന് നിങ്ങൾ എഴുതിയതിന് നിങ്ങൾക്ക് വ്യക്തമായ മാനദണ്ഡമുണ്ട് മാനദണ്ഡമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു. ഞാൻ കുറച്ച് പുസ്തകം എഴുതിയതുകൊണ്ട് നിങ്ങൾക്ക് ആ പുസ്തകം വായിക്കാൻ കിട്ടും, നിങ്ങളൊന്നും എഴുതാത്തതുകൊണ്ട് വായിക്കാൻ കിട്ടൂലല്ലോ, അതുകൊണ്ട് നോക്കൂല, എഴുതിയാലത് കിട്ടും. അപ്പൊ അതല്ല ഇവിടെ പറയാ. ഈ പറയുന്ന വിഷയം നമ്മൾ നിങ്ങളുടെ അടുക്കൽ ഉണ്ടെന്ന് പറയുന്ന ആ മാനദണ്ഡം എന്തുകൊണ്ട് എഴുതിക്കൂടാ? സ്വഹീഹായ ഹദീസ് എന്നത് സംബന്ധിച്ച് നിങ്ങൾ എത്ര കാലായി സ്വഹീഹായ ഹദീസാണ് സ്വഹീഹായ ഹദീസാണ്. ചില ഹദീസുകൾ സുന്നികൾ ഉദ്ധരിക്കുമ്പോൾ സ്വഹീഹായ ഹദീസ് അല്ല, സ്വഹീഹായ ഹദീസ് അല്ല എന്നറിയുന്നു. എന്താണ് ഈ സ്വഹീഹായ ഹദീസ് എന്ന് പറഞ്ഞാൽ? നിങ്ങൾ സ്വഹീഹ് എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് എഴുതിക്കൂടാ? അത് എഴുതി വെച്ചാൽ ആ എഴുതി വെച്ച പോയിന്റിൽ തന്നെ തറപ്പിച്ച് നിർത്തിയിട്ട് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. അത് നിങ്ങൾക്കറിയാം. അത് മനസ്സിലാക്കി തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. സ്വഹീഹായ ഹദീസ് എന്നതിന് നിങ്ങൾ എന്താണ് വീക്ഷണം വെക്കുന്നതെങ്കിൽ ആ വീക്ഷണം തന്നെ എഴുതുക. വിശുദ്ധ ഖുർആനിനെ ഭാഷാപരമായിട്ടും തഫ്സീർ കൊണ്ടും വ്യാഖ്യാനിക്കാറുണ്ട്. ഭാഷാപരമായ വ്യാഖ്യാനത്തിന് തഅ്വീൽ എന്ന് പറയും, അതുപോലെ തന്നെ ഉദ്ധരണിപരമായിട്ടുള്ളതിന് തഫ്സീർ എന്നും പറയും. ഈ തഫ്സീർ തഅ്വീലുകളിൽ ഏതാണ് നിങ്ങൾ മാനദണ്ഡമാക്കുന്നത്? അവ രണ്ടും തമ്മിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസം വന്നാൽ ആ അഭിപ്രായ വ്യത്യാസത്തിൽ നിങ്ങൾ ഏതിനാണ് മുൻഗണന നൽകുക? ഭാഷാപരമായതിൽ തന്നെ ഭാഷാഗ്രന്ഥങ്ങളിൽ അഭിപ്രായം വ്യത്യാസം വന്നാൽ ഏതിനാണ് മുൻഗണന നൽകുക? ഇതൊക്കെ ഇത്രയും കാലമായിട്ട് ഖുർആനെ ഹദീസിനെ സമീപിക്കുമ്പോൾ നമുക്കൊരു മാനദണ്ഡമില്ലേ? ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ മതിയോ? നിങ്ങളെ മാനദണ്ഡം ഞമ്മക്കും അറിയാം, നമ്മളെ മാനദണ്ഡം നിങ്ങൾക്കും അറിയാം, ഈ കേൾക്കുന്ന ജനങ്ങൾക്കും അറിയാം. അറിയാ അറിയാ അറിയാന്നങ്ങനെ പറയോ? ആർക്കും ഒട്ടും അറിയൂല. അങ്ങനെയല്ല കുറെ സംഗതികൾ അറിയാ അറിയാ അറിയാന്ന് പറയുന്നത് അറിയാന്നെന്ന മാതിരി തന്നെയാണിത്. അറിയാന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ അത് ആർക്കും അറിയില്ല. അവസാനം എങ്ങനെയാ? അതേ രീതിയിലാ പിന്നെ വരിക. എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. സ്വഹീഹായ ഹദീസ് എന്നാൽ നിങ്ങൾ എന്തുദ്ദേശിക്കുന്നു എന്ന് സ്വഹീഹായ ഹദീസിനെ കുറിച്ച് നിങ്ങൾ എഴുതണം. അത് പറയാൻ കാരണം സ്വഹീഹായ ഹദീസ് എന്നതിൽ വീക്ഷണ വ്യത്യാസമുണ്ട്.
ഒരു ഹദീസ് സ്വഹീഹാവുക എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശം എന്നതിൽ ഇബ്നു ഹജർ അസ്കലാനി, ഇമാം നവവി, ഇമാം ഇബ്നു സലാഹി തുടങ്ങിയിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ വ്യത്യസ്ത വീക്ഷണക്കാരാണ്. ഇമാം ഹാക്കിം, ഇമാം ബൈഹഖി, ഇമാം ത്വബ്റാനി തുടങ്ങിയിട്ടുള്ള മുഹദ്ദിസീങ്ങളൊക്കെ വിവിധ വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. ആ അഭിപ്രായ വ്യത്യസ്തങ്ങളൊക്കെ ഏതാണ് പരിഗണിക്കുന്നത്? നിങ്ങൾ അത് പരിഗണിക്കുന്നുണ്ടോ ഇല്ലേ? ഇവയൊന്നുമല്ലാത്ത ഒന്നാണോ നിങ്ങൾ പരിഗണിക്കുന്നതെങ്കിൽ ആ പരിഗണിക്കുന്നത് പറ, അത് ഞങ്ങൾ അങ്ങനെ തന്നെ സമ്മതിക്കും. നിങ്ങൾ എന്താണ് ഖുർആനെ സമീപിക്കാൻ ഭാഷാപരമാണോ തഫ്സീർ കൊണ്ടാണോ? ഭാഷയും തഫ്സീറും തമ്മിൽ എതിരായാൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ ഏതിന് മുൻഗണന നൽകും? ഭാഷാപരമായിട്ടുള്ള വിവരണങ്ങളിൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ ഏതിന് മുൻഗണന നൽകും? തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ ഏതിന് മുൻഗണന നൽകും? ഈ പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടും നിങ്ങൾ പറയുന്ന പോലെ തന്നെ സുന്നികൾക്കിടയിൽ തന്നെ ഒരായത്തിന്റെ തഫ്സീറിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ മുജാഹിദുകൾക്കിടയിലും സുന്നികൾക്കിടയിലും ഏതായാലും ഉണ്ടാവൂലേ? അങ്ങനെ വരുന്ന സമയത്ത് ഇന്നതാണ് പരിഗണനീയമെന്ന് ഞങ്ങളൊരു മാനദണ്ഡം എഴുതി വെച്ചിട്ടുണ്ട്. ഈ വ്യവസ്ഥ പ്രകാരമാണ് ഇവിടുത്തെ samvadam. അതുകൊണ്ട് സംവാദത്തിൽ ഇന്നതേ ഉദ്ധരിക്കാൻ പാടുള്ളൂ, നിങ്ങൾ ഉദ്ധരിച്ചത് അവിടെ മാറ്റിവെക്കണമെന്ന് നിങ്ങൾക്കും പറയാ, ഞങ്ങൾക്കും പറയാ. അത് രേഖപ്പെടുത്തി വെക്കണം. രേഖപ്പെടുത്തി വെക്കാതെ നമ്മൾ പ്രമാണങ്ങൾ സാന്നിട്ടിട്ട് അങ്ങനെ കുഴപ്പം മട്ടിൽ പറഞ്ഞാൽ പറ്റൂല. ഇത് എത്രയോ കാലമായി അവ്യക്തമായിട്ടുള്ള പ്രമാണം പറഞ്ഞ് നടക്കുന്നത്. ഖുർആന് സുന്നത്ത്, ഖുർആന് സുന്നത്ത് കുറെ കാലം. ഇപ്പൊ ഖുർആനുമായി സഹിഹായ ഹദീസുമായി. സഹിഹായ ഹദീസ് എന്നാൽ എന്താണ് അതിന്റെ മാനദണ്ഡം എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല എന്നാ, അല്ലെങ്കിൽ പറയാൻ പറ്റുന്നില്ല എന്നോ? രണ്ടാലൊന്നല്ലേ? ഒന്നുകിൽ പറയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പറയാൻ പറ്റുന്നില്ല. രണ്ടാണെങ്കിലും അത് നിങ്ങൾ പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെക്കണ്ടേ? അല്ലെങ്കിൽ ഞങ്ങൾക്കത് അറിയില്ല എന്ന് പറയാം. എന്നാൽ പിന്നെ ഞങ്ങൾ പറഞ്ഞുതരാം, അതനുസരിച്ച് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ അത് സ്വീകരിക്കുമെങ്കിൽ ഒരു പോയിന്റിൽ നമ്മൾ ഒത്തു നിൽക്കണം പ്രമാണങ്ങൾ സംബന്ധിച്ച്. അപ്പോഴേ samvadam സുഗമമായി പോകും.